ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ലൊരു koorkka mezhukkupuratty ആയാലോ? ഇതുപോലൊരു koorkka mezhukkupuratty ഉണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ കുറച്ച് മോരുണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അര കിലോ koorkka എടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. koorkka ഇതേപോലെ പഴയ തുണിയിലോ ചാക്കിലോ എടുത്തിട്ട് കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. വല്ല കല്ലിൻ്റെ മീതെ എന്തിൻ്റെങ്കിലും മീതെ ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ മീതെയുള്ള ആ തൊലിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പോന്ന് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, തൊലിയൊക്കെ ഒരുവിധം പോന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കഴുകിയെടുത്തതിൻ്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ആ തൊലിയൊക്കെ കൂടുതൽ ആ തൊലി അടർന്ന തൊലിയൊക്കെ കളഞ്ഞിട്ട് അപ്പോൾ അത് ആ അടർന്ന തൊലിയൊക്കെ പോയിട്ട് ഇപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ചൊക്കെ തൊലി പോവാത്തതുണ്ട്. അത് നമ്മൾ കത്തി കൊണ്ടൊന്ന് ചുരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ, പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ കത്തി കൊണ്ട് ചുരണ്ടുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഞാൻ അങ്ങനെ കൈകൊണ്ട് ചുരണ്ടി കാണിക്കുന്നുണ്ട്. koorkka വൃത്തിയാക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കറ പറ്റാതിരിക്കാൻ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് koorkka വൃത്തിയാക്കാം കേട്ടോ. വൃത്തിയാക്കിയ koorkkaയൊക്കെ ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന ഈ വലുപ്പത്തിൽ മുറിച്ചാൽ മതി. എന്നിട്ടിത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട്. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ വെള്ളം ഒഴിക്കാം. വെള്ളം അധികമായി പോകരുത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. വെന്ത് ഉടഞ്ഞു പോവരുത്. ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഒരു നാല് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഒരു വലിയ പിടി ചുവന്നുള്ളി, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഉണ്ടായിരിക്കും കേട്ടോ. ഒരു നാല് അല്ലി വെളുത്തുള്ളി, ഒരു പിടി കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി പ്രഷറൊക്കെ പോയി വെയിറ്റ് മാറ്റുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ ഓവർ കുക്ക് ചെയ്യരുത്. പിന്നെ അതെല്ലാം കൂടിയിട്ട് നമ്മൾ എന്താ പറയുക, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ പിന്നെ അത് ഉടഞ്ഞു പോവും. അപ്പോൾ അങ്ങനെയാവരുത് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാക്കിയിട്ട് ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്തു. അതായത് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ആവശ്യത്തിനനുസരിച്ച് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എടുക്കാം. കുറവ് വേണമെങ്കിൽ നിങ്ങൾ കുറവെടുത്താലും മതി കേട്ടോ. എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ ആ ചതച്ചതും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. koorkkaയിൽ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ ശ്രദ്ധിച്ച് ചേർക്കുക കേട്ടോ. എന്നിട്ട് ഒരുവിധം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ആ വേവിച്ച് വെച്ച koorkka ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒന്ന് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ്, ആ പച്ച മണമൊക്കെ ഒന്ന് മാറണം. ഞാൻ വേവിച്ച koorkka ഇതിലേക്ക് ചേർക്കുക. ഞാനിപ്പോൾ ആ വെള്ളത്തോടക്കിന് തന്നെയാണ് ചേർത്തിരിക്കുന്നത്. കാരണം ഇതിലധികം വെള്ളമൊന്നുമില്ല. ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക കേട്ടോ. അപ്പോൾ വെള്ളം പെട്ടെന്ന് വറ്റി വരും. അപ്പോൾ വെള്ളം കുറേ ഒഴിച്ചിട്ട് koorkka വേവിക്കരുത്. അങ്ങനെയാവുമ്പോൾ പിന്നെ നമുക്കിത് വറ്റിച്ചെടുക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടാണ്. പിന്നെ ടേസ്റ്റും ഒന്ന് കുറഞ്ഞ് കുറവ് വരും. അപ്പം അങ്ങനെ ചെയ്യരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രം koorkka വേവിക്കുക. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ.
ഞാൻ ആ വെള്ളം വറ്റുന്നവരെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. വെള്ളം നന്നായിട്ട് വറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് നന്നായിട്ടിത് തോർത്തിയെടുക്കുക. നന്നായിട്ട് വഴന്ന ആ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പുരണ്ടിരിക്കുന്ന പരുവത്തിൽ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇത് വെള്ളം വറ്റിയിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിൻ്റെ ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വെക്കണം. എന്നിട്ട് ആ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പുരണ്ട് ആ മസാലയൊക്കെ മൂത്ത് ആ നല്ലൊരു മൂത്ത മണം വരാൻ തുടങ്ങും. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. അതുപോലെ ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു രുചിയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു koorkka mezhukkupuratty റെഡിയായി. ഇത് നല്ല തൈരും ചോറുണ്ടെങ്കിൽ ഇത് മാത്രം മതി, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.